നമസ്കാരം. കേരളത്തിൽ സ്വർണവില തുടർച്ചയായി കുറഞ്ഞു വരികയാണ്. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ദിവസമാണ് ഇന്ന്, അതായത് ഫെബ്രുവരി മാസം 27-ാം തീയതി. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും സ്വർണവില കുറയുമെന്നാണ് വലിയ പ്രതീക്ഷ വെക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇന്നുമായി മാത്രം 520 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സിൽ പോയാൽ സ്വർണവില അധികം വൈകാതെ 50,000-ത്തിൽ എത്തുമോ എന്ന ആകാംക്ഷയിലാണ് സ്വർണ്ണാഭരണ പ്രേമികൾ. ഇത് യാഥാർത്ഥ്യമാകാൻ കുറച്ച് പാടാണെങ്കിലും ആ ഒരു വിശ്വാസം സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർ വിശ്വസിക്കുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ സ്വർണ്ണവില ഇങ്ങനെ പോവുകയാണെങ്കിൽ സ്വർണം വാങ്ങാനിരിക്കുന്നവർക്ക് ആനുപാതികമായ കുറവ് പണിക്കൂലിയിലും ലഭിക്കുന്നതോടെ നേട്ടങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് വിവാഹ സീസണൊക്കെ വരാനിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന്, അതായത് ഫെബ്രുവരി മാസം 27-ാം തീയതി ഒരു പവൻ സ്വർണത്തിന് 64,080 രൂപയാണ് വില. 320 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു ഗ്രാമിന് 40 രൂപ കുറഞ്ഞ 8,010 രൂപയായിട്ടുണ്ട്. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് 6,590 രൂപയായിട്ടുണ്ട്. വെള്ളിയുടെ വിലയിൽ മാറ്റങ്ങളില്ല. ഗ്രാമിന് 105 എന്ന നിരക്കിൽ തന്നെ തുടരുകയാണ്. ഇന്നൊരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് പണിക്കൂലി, നികുതി എന്നിവ ഉൾപ്പെടെ ഏതാണ്ട് 70,000-ത്തിലേറെ ചെലവ് വന്നേക്കും. ഏറ്റവും കുറഞ്ഞത് 5% പണിക്കൂലി വയ്ക്കുമ്പോഴാണ് ഈ ഒരു 70,000 സംഖ്യയ്ക്കടുത്ത് എത്തുന്നത്. എന്നാൽ വിവാഹാവശ്യങ്ങൾക്കുമായി മറ്റും വാങ്ങുന്ന സ്വർണത്തിന് പവന് 10 മുതൽ 20-25% വരെയാണ് പണിക്കൂലി വരുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വർണ്ണവില 70,000-ത്തിലും ആകെ മൊത്തത്തിൽ ഒതുങ്ങില്ല, അതിലുമേറെയാവും. 80,000-വും കടന്നു പോകും ഒരു പവൻ വാങ്ങുമ്പോൾ സ്വർണ്ണവില. എന്തായാലും ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $2,906 കുറഞ്ഞിട്ടുണ്ട്. ഡോളർ സൂചിക 106 എന്ന നിരക്കിൽ തുടരുകയാണ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 87.38 ആയി ഉയർന്നിട്ടുണ്ട്. ആഗോള വിപണിയിലെ സ്വർണ്ണവില, മുംബൈ വിപണിയിലെ സ്വർണ്ണവില, ഡോളർ രൂപ മൂല്യം എന്നിവ പരിശോധിച്ചാണ് കേരളത്തിൽ ഓരോ ദിവസവും സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. അതേസമയം സ്വർണ്ണവില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ആഭരണ പ്രേമികൾ 18 കാരറ്റ് കൂടുതലായി വാങ്ങിക്കൂട്ടുന്നുണ്ട്. 22 കാരറ്റിനേക്കാൾ 10,000 രൂപയിലധികം കുറവാണ് 18 കാരറ്റിനുള്ളത്. അതാണ് ഈ കാരറ്റ് സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കപ്പെടാൻ കാരണമാകുന്നത്. എന്നാൽ ഈ പരിശുദ്ധിയിലുള്ള ആഭരണങ്ങൾ ബാങ്കുകളിൽ വായ്പയ്ക്ക് ഈടായി നൽകാൻ സാധിക്കില്ല എന്ന വലിയൊരു പോരായ്മയുണ്ട്. ആഭരണമായി ഇട്ട് നടക്കാൻ ഏറ്റവും നല്ലത് 18 കാരറ്റ് സ്വർണം തന്നെയാണ് 22 കാരറ്റിനെ അപേക്ഷിച്ച്. ആഗോള വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞു വരുന്നതാണ് കേരളത്തിലും വില കുറയാൻ കാരണമായിരിക്കുന്നത്. വ്യാപകമായ വിറ്റഴിക്കൽ നടക്കുന്നതാണ് സ്വർണ്ണവില കുറയുന്നതിലേക്ക് നയിക്കുന്നത്. മാത്രമല്ല, യുക്രൈൻ റഷ്യ യുദ്ധം വൈകാതെ അവസാനിക്കുമെന്ന സൂചന വരുന്നതും ആശ്വാസകരമായിട്ടുണ്ട്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം വൈകാതെ അവസാനിക്കും എന്നാണ് വിവരം. യുക്രൈന് അമേരിക്ക നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കുമെന്ന് ഉറപ്പായതാണ് കാരണമായിട്ടുള്ളത്. അമേരിക്കയും റഷ്യയും ചർച്ച നടത്തി പരിഹാരത്തിന് ശ്രമം തുടരുന്നുണ്ട്. മാത്രമല്ല, യുക്രൈന് മുന്നിൽ ചില വ്യാപാര ഉടമ്പടികളും അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ച കരാർ ഉടൻ തന്നെ ഒപ്പുവെച്ചേക്കുമെന്നും അറിയുന്നുണ്ട്. അതേസമയം ക്രൂഡ് ഓയിൽ വില ഇടിയുന്നത് ഇന്ത്യക്ക് നേട്ടമായി മാറിയിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $72 കുറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ള എണ്ണ ഇന്ത്യ പ്രധാനമായും ഇറക്കുമതി ചെയ്യുന്നത് Russia, Iraq, Saudi Arabia, UAE, America എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില ഇടിയുന്നതാണ് വിപണിയിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റം. $1 ലക്ഷം മുകളിൽ വിലയുണ്ടായിരുന്ന ബിറ്റ്കോയിൻ ഇപ്പോൾ $85,000 ഇടിഞ്ഞിട്ടുണ്ട്. അമേരിക്കയിലേക്ക് ഭരണമാറ്റം വന്ന വേളയിൽ ബിറ്റ്കോയിൻ വില കുത്തനെ വർദ്ധിച്ചിരുന്നു. അമേരിക്ക കൂടുതലായി ബിറ്റ്കോയിൻ വാങ്ങുമെന്ന പ്രചാരണമായിരുന്നു ഇതിന് കാരണമായിരുന്നത്.